എന്തുകൊണ്ടാണ് ഫ്രണ്ട്സ് അനുമോൾ പറയുന്ന എല്ലാം കുറ്റമായിട്ട് ലാലേട്ടൻ തോന്നിയത് ഇന്നലത്തെ എപ്പിസോഡിൽ? അനീഷിനോടാണെങ്കിലും ഷാനവാസിനോടാണെങ്കിലും വലിയ ഇതല്ല. ഇന്നലെ അക്ബറിനോടായിരുന്നു ഇച്ചിരി സംസാരമൊക്കെ. കാരണം അക്ബറിനെ ഒന്ന് ഒന്നാ ഒന്നാം സ്ഥാനത്തോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തോ ഒക്കെ എത്തിക്കണമെന്ന് ലാലേട്ടനും ബിഗ് ബോസിനും ഒക്കെ ഒരു പ്ലാൻ ഉണ്ട്. അതുപോലെ ആര്യനെ രണ്ടാം സ്ഥാനത്ത്, ബാക്കിയുള്ളത് അങ്ങോട്ട്. കാരണം അവർ ചെയ്യുന്നതൊന്നും കുറ്റങ്ങളല്ല, അവരുടെ എല്ലാം ഗെയിമല്ലേ, ഇതൊരു ഗെയിമല്ലേ, ഇതൊരു ഗെയിമല്ലേ എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മള് പോ ചോറുണ്ണുന്ന മലയാളികളല്ലേ, നമുക്ക് മനസ്സിലാവത്തില്ലയോ കാണുമ്പോ. ഒന്നുമില്ലെങ്കിലും പത്ത് എഴുപത്തഞ്ച് ദിവസമൊക്കെ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരല്ലേ നമ്മളൊക്കെ, നമുക്ക് മനസ്സിലാവത്തില്ലയോ? ഇവരുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാല് പ്രേക്ഷകർ മണ്ടന്മാരാണെന്നുള്ള രീതി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. എന്നാലും ഇന്നലത്തെ ഇതെന്ന് പറഞ്ഞാൽ കണ്ടറിയാം, വെള്ളം തൊടാതെ അക്ബറിനെയും ആര്യനെയും പൊക്കി വെച്ചേക്കായിരുന്നു. ആര്യൻ കോയിൻ ഒളിപ്പിക്കുന്ന വീഡിയോ പുറത്തായിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ലെങ്കിൽ നേരെ കണ്ടു നോക്കി.
ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഒരു കോയിൻ ഒളിപ്പിച്ചതായിട്ടുള്ള കാര്യം പറഞ്ഞിരുന്നു.
ആര്യൻ ആ കോയിൻ എടുത്ത് ഒളിപ്പിക്കുന്നത് കണ്ടില്ലേ?
എന്നാൽ ആ കോയിൻ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നാൽ ഇതല്ലേ ആ കോയിൻ?
ഈ കോയിനാണ് അവര് തപ്പി നടക്കുന്നത് ബിഗ് ബോസ്.
സോഫയുടെ ഇടയിലേക്കാണ് ആര്യൻ ആ കോയിൻ ഒളിപ്പിച്ചത്.
ബിഗ് ബോസിന് അറിയത്തില്ലയോ കോയിൻ എവിടാന്ന്?
നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിലൂടെ അറിയിക്കുക.
ലാലേട്ടൻ ആളിനെ അറിയാം, ഞാൻ പിന്നെ ചോദിക്കാന്ന് പറഞ്ഞു. ചിലപ്പോ ഇന്ന് ചോദിക്കുമായിരിക്കും. അപ്പം അതുവരെ അനങ്ങിയില്ല. അപ്പൊ ഇതൊക്കെ കളിയല്ലേ ഇതിനകത്ത്, ഇത് ഗെയിമല്ലേ? നിങ്ങൾ അങ്ങനെ കണ്ടാ പോരായോ മോനെ, ഇത് ഗെയിമാ. അനുമോളുടെ ദേഹത്ത് അക്ബർ വീണാലും ഗെയിമല്ലേ? അനീഷിനെ അനീഷിനെ തലക്കടിച്ചാലും ഗെയിമല്ലേ? അക്ബറിന്റെ കയ്യിൽ അനീഷ് കടിച്ചപ്പോ എന്താണ് കടിച്ചത്, കടിച്ചോ? ഇതൊക്കെയാണ് ബിഗ് ബോസിലെ കാര്യങ്ങൾ. ഇപ്പം ആദ്യമൊക്കെ ഒരുപാട് എനിക്ക് ഈ കുറെ പേരെ പൊക്കി താക്കിയൊക്കെ വന്നപ്പോഴേ എനിക്ക് തോന്നി അക്ബറിനെയും ആര്യനെയും പിടിച്ച് മേളിൽ കയറ്റാനുള്ള പരിപാടി നടക്കുന്നത് വെച്ച്. ഇന്നലെ വെറും പന്ന എപ്പിസോഡായിരുന്നു, ഉള്ള കാര്യം പറയാലോ. വെറും പന്ന എന്ന് പറഞ്ഞാൽ പന്ന തന്നെ, വേറെ ഒന്നും ഉണ്ടെന്നല്ല, ഈ നമ്മൾ കാണുന്ന നമ്മളെ മണ്ടന്മാരാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ നടന്നത്. ഞാൻ ചോദിക്കട്ടെ, അക്ബർ അക്ബറിന്റെ കയ്യിൽ അനീഷ് കടിച്ചെന്ന് പറഞ്ഞു, എന്തുകൊണ്ട് അനീഷിനെ തിരിച്ച് അക്ബർ തലയ്ക്കടിച്ചു? അതെന്താ ലാലേട്ടൻ ചോദിക്കാഞ്ഞേ? അവിടെ ഒരു ഫിസിക്കൽ അസൾട്ട് അല്ലേ നടന്നത്? അനീഷ് കടിച്ചു, ഓക്കെ. അനീഷ് മുന്നേ കടിച്ചെന്ന് പറഞ്ഞാൽ അക്ബർ തലയ്ക്കടിച്ചത് അത് അടിയല്ലയോ? എന്തൊക്കെയാണോ പറയുന്നത്, പുള്ളിക്ക് തന്നെ അറിയില്ല പുള്ളി തന്നെ എന്തോ പറയുന്നെന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി ബിഗ് ബോസിന് അടുത്ത വീഡിയോ കാണാം.